പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിൽ പ്രതികരിച്ച് കാസ. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം ലഭിച്ച കാര്യം ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചതെന്നും രൂപതാ നേതൃത്വവും ക്ഷേത്ര സമിതിയും തമ്മിൽ സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കിയിട്ടുണ്ടെന്നും കാസ പറയുന്നു. വിഷയത്തിൽ മുതലെടുപ്പ് നടത്താനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കും കാത്തു നിൽക്കേണ്ടെന്നും കാസ പങ്കുവച്ച Facebook കുറിപ്പിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ സംഭവം അറിഞ്ഞ് ആ സ്ഥലത്തെത്തുകയും ക്ഷേത്രസമിതിയുടെ അവകാശവാദത്തെ പാലാ രൂപതാ നേതൃത്വം തള്ളിയെന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിട്ടു. മറ്റു മാധ്യമങ്ങൾ എന്തോ ഒരു വലിയ സംഭവം പോലെ അത് ഏറ്റെടുക്കുകയും ചെയ്തുവെന്നും കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടിയെന്ന് പറഞ്ഞ അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും പോലുള്ളവരും അത് വെച്ച് മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയിരിക്കുന്ന രാജ്യദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴാക്കേണ്ടതില്ല എന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കാസ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുപ്പ് നടത്താനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കാരും കാത്തുനിൽക്കേണ്ടതില്ല. ഇതു സംബന്ധിച്ച കാര്യങ്ങൾ മൂന്ന് ദിവസം മുൻപ് തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാനക്കല്ലുകളും കണ്ടെത്തിയിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയോളമാകുന്നു. അത് എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ച് മൂന്ന് ദിവസം മുൻപ് പാലാ രൂപത അധികൃതരും വെള്ളപ്പാട്ട ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ച തീരുമാനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ സംഭവം അറിഞ്ഞ് ആ സ്ഥലത്തെത്തുകയും ക്ഷേത്രസമിതിയുടെ അവകാശവാദത്തെ പാലാ രൂപത നേതൃത്വം തള്ളിയെന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിടുകയും മറ്റു മാമാ മാധ്യമങ്ങൾ ഇത് വലിയ സംഭവം പോലെ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ഈ ഭൂമിയിലുണ്ടായിരുന്നതാണ്. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രവും തകർച്ചയിലേക്ക് പോവുകയും തുടർന്ന് അന്യാധീനപ്പെട്ടു പോയ ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാ രൂപതയുടെ ഉടമസ്ഥതയിലാണ് ആ ഭൂമിയുള്ളത്. ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത്. തുടർന്ന് അവർ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെയെത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജിക്കുകയും ചെയ്തു. ഇത്തരം വിഗ്രഹങ്ങളും ശിവലിംഗങ്ങളും മണ്ണിൽ നിന്നും മറ്റും ലഭിക്കുമ്പോൾ അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. അതിനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ വളച്ചൊടിച്ചിരിക്കുന്നത്. ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാ രൂപത നേതൃത്വവുമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച ദൈവപ്രശ്നം നടത്തി അതിൽ എന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനമായതുമാണ്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടി എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ അടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും പോലുള്ളവരും ഇതുവെച്ച് മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയിരിക്കുന്ന രാജ്യദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴാക്കേണ്ടതില്ല എന്നും അറിയിക്കുന്നു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച യാതൊരുവിധ തർക്കങ്ങളുമില്ലെന്ന് പാലാ അരമനയും ക്ഷേത്രസമിതിയും പോലീസിനെയും റവന്യൂ അധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നു കാസയുടെ Facebook കുറിപ്പ്. കഴിഞ്ഞ ദിവസമാണ് പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്തുവാൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടത്. പാലാ വെള്ളപ്പാട്ട ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്.
ഇത് ശിവലിംഗമാണെന്ന വെള്ളപ്പാട്ട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശമുന്നയിച്ചിട്ടുണ്ട്. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലമാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹങ്ങളും സോപാനക്കല്ലുകളും കണ്ടത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളപ്പാട്ട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായതായാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്തിയത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങളുടെ തേവർ എന്നറിയപ്പെടുന്ന ക്ഷേത്രവും ആരാധനയും നടത്തിയിരുന്നതായാണ് ഇവർ പറയുന്നത്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി സമീപവാസികൾ പറയുന്നു. ഇപ്പോഴുള്ള താമസക്കാരുടെ മുത്തച്ഛന്റെ ചെറുപ്പത്തിൽ ക്ഷേത്രമുണ്ടായിരുന്നു എന്നും തേവർപുരയിടമെന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. കൂത്താപ്പാടി ഇല്ലം വകയായിരുന്നു ക്ഷേത്രം. ഇല്ലം ക്ഷയിച്ചതോടെ അന്യാധീനപ്പെടുകയായിരുന്നു ഇവ. സമീപത്തുള്ള എല്ലാവർക്കും നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അറിയാമെന്നും നാമാവശേഷമായ രീതിയിലായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത് എന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. ഇല്ലം ക്ഷയിച്ചതിന് പിന്നാലെ ഈ ഭൂമി പല പ്രാവശ്യങ്ങളിലായി കൈമാറ്റം ചെയ്തതാണ്. പാലാ ബിഷപ്പ് ഹൗസിന് ഈ ഭൂമി ഇപ്പോൾ വിൽപ്പന നടത്തിയെന്നുമാണ് ഇവരുടെ ആരോപണം. ആറുമാസം മുൻപാണ് വെള്ളപ്പാട് ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നത്തിൽ ജ്യോതിഷ് ചേറാട് ശ്രീനാഥ് പണിക്കർ ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നതായും ക്ഷേത്ര ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച നിലവിൽ തർക്കങ്ങളൊന്നുമില്ലെന്ന് പോലീസും റവന്യൂ അധികൃതരും പറഞ്ഞു. ഹൈന്ദവ ആചാരപ്രകാരം വിഗ്രഹം മാറ്റി സ്ഥാപിക്കുന്നതിന് സഹായം ചെയ്യുമെന്ന് പാലാ അരമനയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പലതവണ കൈമറിഞ്ഞ ഈ ഭൂമി വെട്ടത്ത് കുടുംബം എന്ന കുടുംബത്തിൽ നിന്നാണ് പാലാ അരമന വാങ്ങിയത്. നിലവിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇവിടെയില്ലെന്നും ഇനി മറ്റുള്ളവരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നുമാണ് കാസയുടെ അഭിപ്രായം.